എന്താ?
ആദിൽ ഭായിക്ക് ഒരു സാധനം കാണിച്ചു തരട്ടെ?
എന്താ വെച്ചോ?
ആ, നല്ല ഉറക്കത്തായിരുന്നു ആദിൽ ഭായ്. ആദിൽ ഭായിനെ ഉറക്കത്തുനിന്ന് വിളിച്ചു വരുത്തിയതാ. ദാ നോക്ക്, അത് നോക്ക്, അത് നോക്ക്,
ആ.
ഇതെന്താന്ന് മനസ്സിലായോ?
എന്താ യൂട്യൂബ് യൂട്യൂബ് എന്താ?
ആ, യൂട്യൂബിന്റെ
ആ ശരി. ഇതെപ്പോഴാ കിട്ടി?
ഉച്ചക്ക്.
കിട്ടി.
ആ, ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടെന്ന് പറയില്ലേ, അതേപോലെ ആയിരുന്നു ഇന്ന് ഞങ്ങൾക്ക് ഈ കൊറിയർ വന്നത് കേട്ടോ.
ആ.
ഇന്ന് ആദിൽ ഭായ് ശരിക്കും ഇന്ന് വരേണ്ട ആളല്ല, നാളെ വരേണ്ട ആളായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് ടിക്കറ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇന്ന് ആദിൽ ഭായ് വന്നു. ആദിൽ ഭായ് വന്നു കഴിഞ്ഞ് പിന്നെ ഇന്ന് കൊറിയറും കിട്ടി. അപ്പം ഞങ്ങളുടെ ഈ ഒരു ജേണിയിലെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ആദിൽ ഭായ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആദിൽ ഭായ്ക്ക് കുറേ ഫാൻസ് ഒക്കെ വന്നിട്ട് ഏഹ് ആദിൽ ഭായിൻ്റെ വീഡിയോസ് വേണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഒക്കെ വരലുണ്ട്. അപ്പം ഞങ്ങളുടെ ലിയോ ലാവിനെ ഞങ്ങളില്ലാത്ത സമയങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് നോക്കുന്നതാണ് ബായ്. അതേപോലെ നമ്മളെ വീഡിയോൻ്റെ പാർട്ടും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ആ കറക്റ്റ് ടൈമിന് ബായ് വന്നു, കറക്റ്റ് ടൈമിന് ഇത് കിട്ടി.
ഓക്കെ.
സന്തോഷമാണോ?
ഓ.
സന്തോഷല്ലേ?
എന്താ?
ആ, സന്തോഷം.
ഓക്കെ.
അപ്പോൾ ഓക്കേ. പക്ഷെ എനിക്ക് സന്തോഷത്തിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇതും വെച്ച് ലിയോ ലാവിൻ്റെ കൂടെ ഒരു വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ എത്ര നേരമായി എന്നറിയോ കഷ്ടപ്പെടുന്നത്. അബ്ദുൽ ഭായ് ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് രണ്ടുപേരും അബ്ദുൽ ഭായിൻ്റെ അടുത്തിരുന്നു. പിന്നൊന്നും നോക്കിയില്ല, അവരുടെ കൂട്ടത്തിൽ ഞാനും പോയി അങ്ങ് ഇരുന്നു.